കൊല്ലത്ത് 25 പവൻ സ്വർണം മോഷ്ടിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. കൊട്ടിയം പുല്ലിച്ചിറയിൽ വീട്ടുജോലിക്ക് നിന്ന നിർമ്മലയാണ് പോലീസ് വലയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
പുല്ലിച്ചിറ സ്വദേശി ഷിജി യേശുദാസിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 25 പവൻ സ്വർണം നഷ്ടമായിരുന്നു. ജൂലൈ 31-ന് കൊട്ടിയം പോലീസിൽ ഷിജി പരാതി നൽകി. ഇതേ തുടർന്നായിരുന്നു പോലീസ് അന്വേഷണം. ഒരു മാസത്തിനു മുൻപാണ് കൊല്ലം ശാലോം നഗർ സ്വദേശിനിയായ നിർമ്മല ഷിജിയുടെ വീട്ടിലേക്ക് ജോലിക്കായി എത്തുന്നത്. കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നിർമ്മലയെ ചോദ്യം ചെയ്തെങ്കിലും ആദ്യം കണ്ടെത്താനായിരുന്നില്ല. തുടർന്ന് വീടിന്റെ അടുക്കള ഭാഗത്ത് കുറച്ച് പണം വയ്ക്കുവാനും അവിടെ ഒളിക്യാമറ സ്ഥാപിക്കുവാനും ഷിജിക്ക് പോലീസ് നിർദ്ദേശം നൽകി. പിന്നാലെയാണ് ഒളിക്യാമറയിൽ പ്രതി കുടുങ്ങിയത്. നിർമ്മല പണം കൈക്കലാക്കുന്നത് ക്യാമറ പരിശോധിച്ചപ്പോൾ വ്യക്തമായി. തുടർന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. അന്വേഷണത്തിൽ 8 പവനോളം സ്വർണം കൊല്ലം കോട്ടമുക്കിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ 4 ലക്ഷം രൂപയ്ക്ക് പണയം വെച്ചതായി കണ്ടെത്തി. ബാക്കിയുള്ള സ്വർണം എവിടെയാണെന്ന് പരിശോധിച്ചു വരികയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.